ശരി അനീഷ്, ജില്ലയിൽ മഴ ശക്തമായി തുടരുകയാണ്. ജില്ലയിൽ ഏറ്റവും അധികം മഴ പെയ്തിറങ്ങുന്നതും ദേവികുളം താലൂക്കിലാണ്. ദേവികുളം താലൂക്കിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി വീടുകൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം കേടുപാടുകൾ സംഭവിച്ചു. പ്രധാന റോഡുകളിലടക്കം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം. കനത്ത മഴയെ തുടർന്ന് കല്ലാർ മാങ്കുളം റോഡിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ദേവികുളം ഗ്യാപ്പ് റോഡിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുകയാണ്. അഖിൽ, ദേവികുളം താലൂക്കിൽ വ്യാപക വലിയ രീതിയിലുള്ള മഴ പെയ്തിറങ്ങുന്നതായുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ദേവികുളം താലൂക്കിൽ വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിരവധി വീടുകളൊപ്പം തന്നെ സ്ഥാപനങ്ങൾക്കുമെല്ലാം തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായും കല്ലാർ മാങ്കുളം റോഡിലും ഒപ്പം തന്നെ ദേവികുളം ഗ്യാപ്പ് റോഡിലുമെല്ലാം മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സാഹചര്യം എന്താണ്?
ദേവികുളം താലൂക്കിൽ ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. താലൂക്കിന്റെ ഒട്ടുമിക്ക മേഖലകളിലും ഇന്നലെ രാത്രിയിൽ കനത്ത മഴ പെയ്തു. ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇന്നലെ രാത്രിയിൽ പെയ്ത ശക്തമായ മഴയിൽ പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കല്ലാർ മാങ്കുളം റോഡിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. ഈ കല്ലാർ മാങ്കുളം റോഡിൽ വിരിവാറ പാലം ഇന്നലെ രാത്രിയിൽ വെള്ളത്തിൽ മുങ്ങി. അതുപോലെ പീച്ചാട് പാലത്തിന് സമീപം ടൗൺ ഭാഗത്ത് വെള്ളം കയറി. അതുപോലെ കുരിശുപാറ ടൗണിലും വെള്ളം കയറി. ഈ ഭാഗത്തൊക്കെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും കടകളിലുമൊക്കെ വെള്ളം കയറി നാശം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കല്ലാർ വട്ടയാറിൽ മണ്ണിടിഞ്ഞ് രണ്ട് വീടുകൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പള്ളിവാസലിന് സമീപം ഈ പാതയോരത്ത് നിന്ന് മണ്ണിടിഞ്ഞെത്തി റോഡിലേക്ക് എത്തി ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്. ആ ഭാഗത്തെ മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. അതുപോലെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായിരിക്കുന്നു. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ രണ്ടിടങ്ങളിൽ മണ്ണിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായിരുന്നു. അത് ഈ കന്നിമലയിലും അതുപോലെ എട്ടാം മൈലിലുമാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഈ വെള്ളത്തൂവലിന് സമീപം രണ്ടിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ മറ്റ് അപകടങ്ങൾ ഒന്നുമില്ല, മറ്റ് അനിഷ്ട സംഭവങ്ങളില്ല. ഒരു ഭാഗത്തുണ്ടായ മണ്ണിടിച്ചിലിൽ അവിടെ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു മണ്ണിടിച്ചിലുണ്ടായത് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് സമീപമാണ്. ആ വഴി നിലവിൽ ഗതാഗത തടസ്സം മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും ആ മേഖലയിൽ നിലവിലില്ല. അതുപോലെ ഈ ഈ ശക്തമായ മഴയിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്. അടിമാലി മച്ചിപ്ലാവിലാണ് ഈ മരണം സംഭവിച്ചിട്ടുള്ളത്. പ്രദേശവാസിയായ ശശി എന്നയാളുടെ മൃതദേഹം രാവിലെ ഈ വീടിന് സമീപമുള്ള റോഡിനോരത്തുള്ള ഓടയിൽ ഓടയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇദ്ദേഹം അബദ്ധത്തിൽ വലിയ ഇന്നലെ പെയ്തത് ഈ മേഖലയിൽ വലിയ മഴ പെയ്തിരുന്നു. അബദ്ധത്തിൽ കാലുവഴുതി ഈ ഓടയിൽ അകപ്പെട്ടതാവാം മരണ കാരണമെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന ഒരു വിവരം. അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ നിന്ന് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ മൂന്നാർ ടൗണിൽ പഴയ മൂന്നാറിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പഴയ മൂന്നാറിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലൊക്കെ വെള്ളം കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതുപോലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അണക്കെട്ടുകളിലെ ജലനിരപ്പ് വർദ്ധിച്ചു. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും തുറന്നു. ഹെഡ് വർക്സ് അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തി. ഈ കല്ലാർകുട്ടി അണക്കെട്ടിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറന്നതിനെ തുടർന്ന് ഈ പനംകുട്ടി ചപ്പാത്തിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പുഴകളിലും ഒക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ജലനിരപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളും ജാഗ്രത പുലർത്തി പോരുന്നുണ്ട്. പലയിടങ്ങളിലും ചെറിയതും ചെറിയ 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 മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും മഴയ്ക്ക് ഇപ്പോൾ അല്പം ശമനമുണ്ട്. പക്ഷേ മഴ പെയ്യാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാദേശിക ഭരണകൂടങ്ങളും ആളുകളും ഒക്കെ ജാഗ്രത പുലർത്തി പോരുകയാണ്.